ജാതി മാറി വിവാഹം കഴിച്ചതിന് പിന്നിലെ ജീവന് ഭീഷണിയുണ്ടെന്ന് യുവതി. പിതാവും വീട്ടുകാരും ചേർന്ന് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതായാണ് ആയുഷി റാണി രാജിന്റെ ആരോപണം. രണ്ടു മാസം മുൻപാണ് രാജസ്ഥാൻ സ്വദേശിയായ യുവതി കോഴിക്കോട് സ്വദേശിയായ രോഹിത് ബാബുവിനെ വിവാഹം കഴിച്ചത്. യുവതിയുടെ മാതാവ് മരിച്ചതിനെ തുടർന്ന് സ്വദേശത്തെത്തിയ യുവതി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയിരിക്കുകയാണ്.
ഞാൻ ഇന്നലെ രാത്രി രക്ഷപ്പെട്ട്, അച്ഛൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് ഈ സ്റ്റേഷനിലേക്ക് വന്നതാണ് ഹോസ്പിറ്റലിൽ നിന്ന്. ആൻഡ് ഇവിടുന്ന് ഇവരെന്നെ ബലമായിട്ട് പുറത്തേക്ക് വിടാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇവിടെ ചുറ്റിലുണ്ട്. അവരെല്ലാവരും എന്നെ കൊല്ലാൻ തന്നെ നോക്കണം. എൻ്റെ ഭർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്, രോഹിത് ബാബു. അവർ എന്നെ കൂട്ടി കൊണ്ടുപോകാനാണ് പറയാൻ വന്നത്. പക്ഷെ ഇവർ ഇവരെന്നെ സമ്മതിക്കുന്നില്ല ഇവിടുന്ന് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എസ്കോർട്ടും കിട്ടണില്ല. എന്നെ എന്തായാലും ഹെൽപ്പ് ചെയ്യണം. എൻ്റെ ലൈഫ് ഭയങ്കര ഡേഞ്ചറിലാണ്. എന്നെ ഉപദ്രവിച്ച മാർക്സ് ഇവിടെയും ഉണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് സ്ഥലത്തും മാർക്സ് ഉണ്ട്. എന്നെ പിടിച്ചു വെച്ചതിൻ്റെ. എൻ്റെ വായിലൊക്കെ കട്ട്സ് ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല.